റെഗുലേറ്റർ I C use ചെയ്യാതെ നമ്മൾ ബോർഡിൽ നിന്ന് തന്നെ ഫൈവ് വോൾട്ട് ബൈപ്പാസ് ചെയ്തിട്ടാണ് യു എസ് ബി മൊഡ്യൂൾ കൊടുത്തിട്ടുള്ളത്. നമുക്കത് സി ഡി ഡ്രൈവിലേക്കുള്ള സെക്ഷനാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്തായാലും ഒരു ഫൈവ് വോൾട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫ്രണ്ട് പാനലിലേക്ക് പോകുന്ന സ്ട്രിപ്പാണ് ഈ വരുന്നത്. ഇതിലും നമുക്കൊരു ഫൈവ് വോൾട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് ഏതൊക്കെ ഭാഗത്തൊക്കെയാണ് ഫൈവ് വോൾട്ട് വരുന്നത്, അത് ഗ്രൗണ്ട് നമുക്ക് കോമൺ ആയിട്ട് എവിടെയൊക്കെ കൊടുക്കുക എന്നുള്ളതൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ ചെയ്തു. അപ്പോൾ ഈ ഒരു പോർഷനിലാണ് ഇപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ നാലാമത്തെ ലെഗ് വരുന്നതാണ് ഫൈവ് വോൾട്ട് പ്ലസ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ പോസിറ്റീവ് എടുക്കുന്നത്. ഗ്രൗണ്ട് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ ലെഗ് ഗ്രൗണ്ട് വരുന്നത്. അപ്പോൾ വർക്കിംഗ് ഓക്കെയാണ്. ഇനി നമുക്ക് ലെഫ്റ്റോ റൈറ്റോ ഒക്കെ ഓക്കെ ആണോ നോക്കാം. ഇത്രയേ ഉള്ളൂ, നമുക്ക് സിമ്പിളാണ്. ഇപ്പോൾ നമുക്കത്
Play by U S B drive.
നമസ്കാരം, Allround Tech-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു പയനിയറിൻ്റെ ഒരു സ്റ്റീരിയോ സിസ്റ്റത്തിനകത്ത് ഒരു U S B module install ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്കാണ്. ഹൈഫൈ സിസ്റ്റം അല്ലാതെ എസ് ടിക്കല്ല, നല്ല ഓഡിയോ ക്വാളിറ്റിയുള്ളതാണ്. പയനിയർ ഒറിജിനൽ I C കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ ഇതിൻ്റെ മുമ്പ് നമ്മളൊരു പയനിയർ അതുപോലെ തന്നെ ഒരു സോണി ഹൈഫൈ സിസ്റ്റത്തിലൊക്കെ നമ്മൾ യു എസ് ബി മൊഡ്യൂൾ ചെയ്തിട്ടുള്ള വീഡിയോസ് കണ്ടിട്ട് ഇതുപോലെ ഒരു സിസ്റ്റം ഇരിക്കുന്നുണ്ട്, അതിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസിനകത്ത് നമ്മളിതിൽ ചില ആളുകൾ നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ യു എസ് ബി മൊഡ്യൂൾക്കുള്ള ഫൈവ് വോൾട്ട് ഏത് രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നമ്മളൊരു സെവൻ എയ്റ്റ് സീറോ ഫൈവിൻ്റെ റെഗുലേറ്റർ I C വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഇതിലേക്ക് നമ്മൾ പിന്നെ ഫൈവ് വോൾട്ട് കൊടുക്കുക, അതുപോലെ തന്നെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ബോർഡിൽ നിന്ന് ബൈപ്പാസ് ചെയ്യുന്ന രീതിയുണ്ട്. ആ ഒരു രീതിയിലും ഞാനിതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതിന് വർക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അപ്പോൾ നമുക്കിതിൽ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. എഫ് എം ഒക്കെ കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കാസറ്റ് സെക്ഷന് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണോ എന്താണെന്നറിയില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ സി ഡി റീഡിംഗ് എന്ന് കാണിക്കുക എന്നല്ലാതെ റീഡാകുന്ന രീതിയൊന്നുമില്ല. അപ്പോൾ അത് വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ബ്ലൂടൂത്ത് അതുപോലെ തന്നെ പെൻ ഡ്രൈവ് ഒക്കെ ആക്കിയിട്ട് നമുക്കൊന്ന് സ്മാർട്ടാക്കാനുള്ളൊരു രീതിയാണ്. അപ്പോൾ എനിവേ നമുക്കിത് ഏത് രീതിയിലാണ് ഈ ഒരു മൊഡ്യൂൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതൊക്കെ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
U S B module install ചെയ്യാൻ പോകുന്ന സിസ്റ്റം ഈ ഒരു മോഡലാണ്. ഇത് നല്ല രീതിയിൽ മാർക്കറ്റിൽ മൂവ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ. അത് ഇതിൻ്റെ മോഡൽ നമ്പർ കാര്യങ്ങൾ നോക്കിയാൽ കാണാം. ഇതിൽ നമുക്ക് പിന്നെ ഡബിൾ സ്റ്റീരിയോ I C ആണ് വരുന്നത്, എസ് ടി കെ അല്ല. അപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ പിന്നെ ചെയ്തിട്ടുള്ള സോണി, ക്യാൻവുഡ്, പൈനിയർ വേറെയും സിസ്റ്റങ്ങളൊക്കെ നമ്മൾ യു എസ് ബി മൊഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു കണ്ടന്റാക്കി എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ ഫൈവ് വോൾട്ട് ഏത് രീതിയിലാണ് എടുക്കുക. നമുക്ക് പിന്നെ ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ നമ്മുടെ U S B module install ചെയ്യുമ്പോൾ നമുക്ക് ഈ പിന്നെ റെഗുലേറ്റർ I C ഇത് സെവൻ എയ്റ്റ് സീറോ ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ നമുക്കിത് പിന്നെ പവർ സപ്ലൈ സെക്ഷനിൽ നിന്ന് ട്വൽവ് വോൾട്ടോ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ വോൾട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്കിതുപോലെ ഒരു I C എടുത്ത് ഇതിലേക്കുള്ള ഫൈവ് വോൾട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് നമുക്ക് ബോർഡിൽ നിന്ന് തന്നെ ട്രേസ് ചെയ്യാതെ തന്നെ എടുക്കുന്നൊരു രീതിയാണ്. അപ്പോൾ അത് ഏത് രീതിയിൽ എടുക്കാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊരു കണ്ടന്റായിട്ട് എടുത്തത്. ഒന്ന് രണ്ട് ആളുകൾ എനിക്ക് ഇതുപോലുള്ള സെറ്റുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ വീട്ടിൽ ഇത്രയും വർഷത്തോളം വെറുതെ ഇരിക്കുക, അപ്പോൾ ഇതുപോലുള്ള യു എസ് ബി മൊഡ്യൂൾ ചെയ്യുക എന്നുള്ളൊരു ഐഡിയ തോന്നുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് പവർ ഓണാക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ലൈറ്റ് കാര്യങ്ങൾ നമ്മൾ വോളിയം ഇതുപോലെ അപ്പ് ഡൗണൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. എന്തായാലും കാസറ്റ് സെക്ഷന് കാര്യങ്ങൾ ബെൽറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ അത് അവിടെ സ്റ്റക്കായിട്ടും അത് പിന്നെ വർക്ക് ചെയ്യാതിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സിസ്റ്റങ്ങൾ നിങ്ങൾ ട്യൂണർ ബാൻഡിലിട്ട് എഫ് എം കൊടുത്തതിന് ശേഷം സ്പീക്കർ കണക്ഷൻ കൊടുത്ത് വോളിയം കൊടുക്കുക. ലെഫ്റ്റും റൈറ്റും നല്ല രീതിയിൽ എരമ്പുന്ന സൗണ്ട് ആംപ്ലിഫയർ സെക്ഷൻ വർക്കിംഗ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് യു എസ് ബി മൊഡ്യൂൾ ചെയ്തിട്ട് കാര്യമുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സിസ്റ്റങ്ങളൊക്കെ നമുക്കത് ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ പ്രോബ്ലം ശരിയാക്കി എടുക്കുമ്പോഴൊക്കെ നല്ല സമയമെടുക്കും ചെയ്യും. പിന്നെ ഇതൊക്കെ നമ്മൾ കൂടുതൽ ഹാർഡ് വർക്കൊക്കെ ചെയ്ത് ചെയ്യേണ്ട പണിയല്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് ഏത് രീതിയിലാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുക ആ ഒരു രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് നല്ല നോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ വർക്കിംഗ് റൂമിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളുടെ സെറ്റ് ഇതുപോലെ എഫ് എം കൊടുത്തതിന് ശേഷം വോളിയം ഇതുപോലെ അപ്പ് ഡൗൺ കാര്യങ്ങളൊക്കെ ആവുണ്ടോ നോക്കുക, ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. ലെഫ്റ്റ് റൈറ്റും നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ യു എസ് ബി മൊഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൊറിയർ ചെയ്യാം. എനിക്കിപ്പോൾ രണ്ട് മൂന്ന് സിസ്റ്റങ്ങൾ ഇപ്പോൾ അവിടെ വെറുതെ വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഓൾറെഡി അത് ആംപ്ലിഫയർ സെക്ഷന് ലെഫ്റ്റോ റൈറ്റോ ഒക്കെ വേണമായിട്ടാവും കിടക്കുന്നുണ്ടാകുക. പിന്നെ നമുക്കവർ ചില ആളുകൾ ഉദ്ദേശം യു എസ് ബി മൊഡ്യൂൾ കൊടുത്തു കഴിഞ്ഞാലൊക്കെ നല്ല രീതിയിൽ വർക്ക് ആവുന്നതാണ്. അപ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യുക. എന്തായാലും കാസറ്റ് സെക്ഷന് അതുപോലെ തന്നെ സി ഡി സെക്ഷനൊന്നും വർക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടാവില്ല. നിങ്ങൾ ഈ എഫ് എം ട്യൂണറിൽ ഇട്ടതിന് ശേഷം എരമ്പുന്ന സൗണ്ട് ഉണ്ടോ നോക്കുക, ലെഫ്റ്റോ റൈറ്റും, അത്രയേ ഉള്ളൂ. എനിവേ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത് നമുക്ക് ഏത് രീതിയിലാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കാം.
അപ്പോൾ നമ്മുടെ സെറ്റിൻ്റെ കവർ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പൈനീർ സെറ്റിൻ്റെ അകത്തുള്ള ബോർഡ് കാര്യങ്ങളൊക്കെ. ഇത് നമുക്ക് ട്വൽവ് വോൾട്ട് ട്രാൻസ്ഫോമറാണ് വരുന്നത്. ഇത് T D S stereo I C ആണ് വരുന്നത്. ആക്ച്വലി നമ്മളുടെ ചാനലിൽ ഈ ഒരു സെറ്റിൻ്റെ തന്നെ നമ്മളൊരു I C change ചെയ്തിട്ടുള്ളൊരു വീഡിയോ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇത് നമ്മൾ കോപ്പിയാണ് ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുക. ഇതിൻ്റെ ഒറിജിനൽ I C ഒന്നും ഇപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് പൈനീറിൻ്റെ തന്നെ original T D I C ആണ് വരുന്നത്. ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി വേറെ ലെവലാണ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് യു എസ് ബി മൊഡ്യൂളുക്കുള്ള ഫൈവ് വോൾട്ട്, നമുക്കിത് ട്വൽവ് വോൾട്ട് സെക്ഷനാണ്. നമുക്ക് ഈ ഒരു റെഗുലേറ്റർ I C നമുക്ക് ഇത് നമുക്ക് ഇൻപുട്ട് നമുക്ക് തേർട്ടി ഫൈവ് വോൾട്ട് വരെ കൊടുക്കാം കേട്ടോ. നമുക്ക് ട്വൻറ്റി ഫോർ വോൾട്ട് വരുന്ന സെറ്റിൽ നമ്മൾ ഈ ഒരു സെവൻ എയ്റ്റ് സീറോ ഫൈവ് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ട്വൽവ് വോൾട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെഗുലേറ്റർ I C ഇവിടെ ഫിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കുള്ള ഫൈവ് വോൾട്ട്, അപ്പോൾ നമുക്കത് ഏത് രീതിയിലാണ് ചെയ്യുക എന്നുള്ളതൊക്കെ നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോർഡിൽ നമുക്ക് ഫൈവ് വോൾട്ട് എവിടെ ഏതൊക്കെ ഭാഗത്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ട്രേസ് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു പിന്നെ യു എസ് ബി മോഡ്യൂൾക്കുള്ള ഫൈവ് വോൾട്ട് നമുക്ക് ഈ ഒരു ബോർഡിൽ നിന്ന് എടുക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു സെവൻ എയ്റ്റ് സീറോ ഫൈവിൻ റെഗുലേറ്റർ ഐസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ നമ്മളെ ചാനലിൽ തന്നെ നമ്മൾ ഇത് യു എസ് ബി മൊഡ്യൂളുക്കുള്ള ഫൈവ് വോൾട്ട് നമ്മൾ ഈ ബോർഡിൽ നിന്ന് എടുത്തതായിട്ടും അതുപോലെ തന്നെ റെഗുലേറ്റർ ഐസി വെച്ചതായിട്ടുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് ചില പിന്നെ ഹൈഫൈ സിസ്റ്റത്തിൻ്റെ അകത്തൊക്കെ നമുക്ക് ഈ പ്രിൻറ്റ് നമുക്ക് ആ സൈഡാവും വരിക. അതായത് പിന്നെ ഇതിൻ്റെ ബോഡിയിൽ നമുക്ക് ക്യാബിനറ്റിൻ്റെ അകത്ത് നിന്ന് ഹൈഡായിട്ടോ അല്ലെങ്കിൽ താഴേക്കായിട്ടാവും വരിക. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ ഈ ഒരു seven eight zero five use ചെയ്യാവും നല്ലത്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ബോർഡ് പ്രിൻറ്റ് നമുക്ക് ഓപ്പൺ ആയിട്ട് ഈ ഒരു സൈഡിലാണുള്ളത്. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്കിതൊന്ന് ഫൈവ് വോൾട്ട് എടുക്കാം. അപ്പോൾ അത് നമുക്ക് ഏത് രീതിയിലാണ് എന്നുള്ളത് നമുക്ക് ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ നമുക്കിതിൽ പിന്നെ ഏതൊക്കെ ഭാഗത്താണ് ഇപ്പോൾ നമുക്കത് സി ഡി ഡ്രൈവിലേക്കുള്ള സെക്ഷനാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്തായാലും ഒരു ഫൈവ് വോൾട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫ്രണ്ട് പാനലിലേക്ക് പോകുന്ന സ്ട്രിപ്പാണ് ഈ വരുന്നത്. ഇതിലും നമുക്കൊരു ഫൈവ് വോൾട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് ഏതൊക്കെ ഭാഗത്തൊക്കെയാണ് ഫൈവ് വോൾട്ട് വരുന്നത്, അത് ഗ്രൗണ്ട് നമുക്ക് കോമൺ ആയിട്ട് എവിടെയൊക്കെ കൊടുക്കുക എന്നുള്ളതൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെറ്റിൽ നമുക്ക് ഈ പ്രിൻറ്റ് സെക്ഷൻ ഈ ഭാഗം ബോർഡിന് ചിലത് നമുക്ക് ആ സൈഡാവും ഈ ഒരു സൈഡിൽ വരിക, അല്ലെങ്കിൽ നമുക്ക് താഴെ ഈ സൈഡിലാവും വരിക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ബോർഡ് പുറത്തെടുത്ത് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പതിനഞ്ചും പതിനെട്ടും ഇരുപത് വർഷങ്ങളോളം പഴക്കമുള്ള സെറ്റാണിത്. അപ്പോൾ ഇത് നമ്മൾ ഓരോ ഭാഗങ്ങളും ഓപ്പൺ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിത് പ്രിൻറ്റ് കട്ടാകാനും അതുപോലെ തന്നെ ഈ ഒരു സ്ട്രിപ്പ് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് എടുക്കും വെക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കട്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും വേണ്ടി വരും. പിന്നെ അത് നമുക്ക് റിസൾട്ടൊക്കെ ഓക്കെ ആണെങ്കിൽ പോലും നമ്മളിത് എത്രയും പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ പ്രിൻറ്റ് പുറത്തല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സെവൻ എയ്റ്റ് സീറോ ഫൈവ് വാങ്ങാവും നല്ലത്. അപ്പോൾ നമുക്ക് ട്രാൻസ്ഫോമർ സെക്ഷൻ തന്നെ നമുക്ക് സിമ്പിളായിട്ട് അവിടുന്ന് ഒരു സോൾഡറിങ്ങിലൂടെ പെട്ടെന്ന് നമുക്ക് ഇതിലേക്കുള്ള ഫൈവ് വോൾട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ ഫൈവ് വോൾട്ട് ഏത് രീതിയിലാണെന്നൊന്ന് ഞാനൊന്ന് ട്രേസ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്ന് വീഡിയോ പൗസ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് ശേഷം ഞാനൊന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം.
A few moments later.
അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു സെവൻ എയ്റ്റ് സീറോ ഫൈവിൻ്റെ റെഗുലേറ്ററൈസ് നമുക്ക് ഈ ഒരു സെറ്റ് യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. നമുക്ക് ഈ ഒരു ബോർഡിൽ തന്നെ ഫൈവ് വോൾട്ട് ഔട്ട്പുട്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നിട്ട് എടുക്കാം. അപ്പോൾ ഞാനത് ഏതൊക്കെയാണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സോൾഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് ഇതുപോലുള്ള പ്രിൻറ്റ് ബോർഡുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു ഇതുപോലുള്ള പി സി ബി ക്ലീനിങ് പിന്നെ ലിക്വിഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ സോൾഡറിങ് കാര്യമൊക്കെ നല്ല രീതിയിൽ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഫൈവ് വോൾട്ട് എടുക്കാൻ പോകുന്നത് ഈ ഒരു സെക്ഷനിൽ നിന്നാണ്. അപ്പോൾ ഞാൻ മൾട്ടിമീറ്റർ വെച്ച് ഫൈവ് വോൾട്ട് നമ്മൾ ഏത് ബോർഡിൽ ഏത് പോർഷനാണെന്നുള്ളത് ഞാൻ ക്യാമറ ഒന്നും കൂടി സൂം ചെയ്തിട്ട് നല്ല രീതിയിൽ കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പോർഷനിലാണ് ഇപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ നാലാമത്തെ ലെഗ് വരുന്നതാണ് ഫൈവ് വോൾട്ട് പ്ലസ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ പോസിറ്റീവ് എടുക്കുന്നത്. ഗ്രൗണ്ട് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ ലെഗ് ഗ്രൗണ്ട് വരുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡിയിൽ നിന്ന് നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കപ്പാസിറ്ററിൻ്റെ ഏതെങ്കിലും നെഗറ്റീവ് ഭാഗത്ത് നിന്ന് നമുക്ക് ഗ്രൗണ്ട് എടുക്കാം. ഗ്രൗണ്ട് നമുക്ക് എവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് നോക്കി കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഇപ്പോൾ എല്ലായിടത്തും നോക്കിയാൽ ഗ്രൗണ്ട് ഗ്രൗണ്ട് എന്ന് കാണാം. ബോഡീൻ്റെ അകത്ത് ഒരുവിധ ഭാഗത്തൊക്കെ ആ സ്ക്രൂ വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഗ്രൗണ്ട് വരുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഇവിടുന്ന് തന്നെയാണ് ഞാൻ ഗ്രൗണ്ട് എടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ലെഗ് വരുന്നത് ഗ്രൗണ്ടാണ്. അപ്പോൾ ഈ ഒരു പോർഷനിൽ നിന്നാണ് ഞാൻ ഗ്രൗണ്ട് എടുക്കുന്നത്. പോസിറ്റീവ് പ്ലസ് വരുന്നത് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് സോൾവ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ആ ട്രാക്ക് ഏത് രീതിയിലാണ് പോകണമെങ്കിൽ ഈ ഒരു പോർഷനിൽ നിന്ന് വേണമെങ്കിൽ ഫൈവ് വോൾട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് മൊഡ്യൂളിലേക്കുള്ള കണക്ഷൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുവിധ ഹൈഫൈ സിസ്റ്റങ്ങളിലൊക്കെ നമുക്ക് ഇതിൻ്റെ ബോർഡിൽ നിന്ന് തന്നെ നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ മിക്ക ആളുകളും എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് സി ഡി ഡ്രൈവ് വരുന്നുണ്ടല്ലോ. അപ്പോൾ സി ഡി ഡ്രൈവിലേക്ക് വരുന്നതിൻ്റെ പിന്നെ റിബണിൻ്റെ ആ ഭാഗത്ത് നമുക്കൊരു ഫൈവ് വോൾട്ട് വരുന്നുണ്ട്. ചില ആളുകൾ ഈ ഒരു പോർഷനിൽ നിന്ന് എടുക്കാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിൽ നിന്ന് ചില ആളുകൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടേക്ക് നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും ഫൈവ് വോൾട്ടുള്ള കുറേ പിന്നെ പിന്നുകൾ കാണാം. ഫൈവ് വോൾട്ട് ഇതാ നമുക്കിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരിക്കലും എടുക്കരുത്. ഇതാകുമ്പോൾ നമുക്ക് മദർ ബോർഡിൽ നിന്ന് വരുന്ന പിന്നെ ഈ ഈ ഭാഗത്തേക്കൊക്കെ സ്വിച്ചിങ് കഴിഞ്ഞിട്ടാണ് വോൾട്ട് വരിക. അപ്പോൾ നമുക്ക് ഞാൻ മീൻസ് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പിന്നെ എഫ് എം വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സി ഡിയിലേക്കുള്ള ഫൈവ് വോൾട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ കട്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഫൈവ് വോൾട്ട് ഒരിക്കലും ഇവിടുന്ന് എടുക്കരുത്. നമ്മൾ സി ഡി വർക്ക് ചെയ്യണമെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഫൈവ് വോൾട്ട് ഇവിടെ ഓക്കെ ആവുക. അതേപോലെ തന്നെ ഈ ഒരു ഭാഗം. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഏത് പിന്നെ സോഴ്സാണോ വർക്ക് ചെയ്യണത് എങ്കിലും നമുക്കിവിടെ പവർ ഓൺ ആവുന്നതോട് കൂടിയിട്ട് നമുക്കിവിടെ ഫൈവ് വോൾട്ട് നമുക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു പോർഷനിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഇപ്പോൾ എന്താ പിന്നെ നമ്മൾ പിന്നെ എടുക്കുന്ന ഭാഗം നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് സോൾഡർ ചെയ്യുന്ന സമയത്ത് ഷോർട്ടാകാതെ ശ്രദ്ധിക്കുക. ഷോർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് വരുന്ന സെനർ ഡയോഡ് കാര്യങ്ങളൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ മദർ ബോർഡൊക്കെ പുറത്തെടുക്കേണ്ടി വരും. പിന്നെ പുറത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ഓൾഡ് മോഡലാണ്. അപ്പോൾ നമ്മൾ പരമാവധി പെട്ടെന്ന് എടുക്കുന്ന രീതിയിലാക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു seven eight zero five regulator I C വാങ്ങിച്ചിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിൽ നമുക്ക് ട്രാൻസ്ഫോമറിൻ്റെ പവർ സപ്ലൈ വരുന്നുണ്ട്. അവിടെ നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ സെക്ഷനിൽ കൊടുത്തതിന് ശേഷം നമുക്ക് ആ രീതി വേണമെങ്കിൽ എടുക്കാം. അതാവും കൂടുതലും ഒന്നും കൂടിയും ഈ ഒരു മെത്തേഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് ചെയ്താൽ മതി. ഒരു റെഗുലേറ്റർ I C വാങ്ങിക്കുക, അവിടുന്ന് ഫൈവ് വോൾട്ട് ബൈപ്പാസ് ചെയ്ത് എടുക്കുക. അതാവും ഒരുവിധം ആളുകളും ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ ഒരു രീതിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പ്രിൻറ്റിങ് ബോർഡുകളിലൊക്കെ നമ്മൾ സോൾഡർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഞാനത് വീഡിയോ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിത് സോൾഡർ ചെയ്യുന്ന സമയത്ത് നമ്മൾ സോൾഡറിങ് ലെഡ് ബോർഡിലേക്ക് ഉരുകി വീഴണമൊക്കെ നോക്കുക. അതുപോലെ തന്നെ ഇതുപോലെ പ്രിൻറ്റ് ഫൈവ് വോൾട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ഷോർട്ടാകാതെ നോക്കുക. ഷോർട്ടായി കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് സെനർ ഡയോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പ്രൊട്ടക്റ്റ് മോഡ് കൂടുതലുള്ള ബോ സിസ്റ്റങ്ങളായി കാരണം സോണി, പയനിയർ, ക്യാൻവുഡൊക്കെ. അപ്പോൾ നമ്മൾ ഇൻകേസ് സോൾഡർ ചെയ്യുന്ന സമയത്ത് ഷോർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് പിന്നെ സെനർ ഡയോഡ് ഷോർട്ടായി കഴിഞ്ഞാൽ അത് നമ്മൾക്ക് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബോർഡ് തിരിച്ച് ഓപ്പൺ ചെയ്തിട്ടൊക്കെ വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾ ഷോർട്ടാകാത്ത രീതിയിൽ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെയൊക്കെ നമ്മൾ സോൾഡർ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സോൾഡർ ചെയ്യണത് പിന്നെ ഗ്രൗണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്ട്രാപ്പിനകത്ത് രണ്ടാമത്തെ ലെഗാണ് വരുന്നത് ഗ്രൗണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മുപ്പത്തഞ്ച് വാട്ട്സിൻ്റെ സോൾഡറിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നിങ്ങളത് ഒരിക്കലും ഇതുപോലെ സോൾഡറിങ് ആണ് ഉപയോഗിക്കരുത്. ട്വൻറ്റി ഫൈവ് വാട്ട്സിൻ്റെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ടിപ്പ് ഒന്നും കൂടി ചെറുതായിട്ടുള്ളത് ഉപയോഗിക്കുക. ഇത് ഞാനിപ്പോൾ ഇൻഡക്ഷൻ കുക്കർ കാര്യങ്ങളൊക്കെ സോൾഡർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സോൾഡറിങ് ആണാണ്. അപ്പോൾ ഇതുപോലുള്ള ടിപ്പ് വലുതാണെങ്കിൽ നമ്മൾ പരസ്പരം അടുത്തടുത്തായിട്ടുള്ള സോൾഡർ ചെയ്യുന്ന സമയത്ത് ഷോർട്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക ഇതുപോലുള്ള സോൾഡറിങ് ആണ്ട് സോൾഡർ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളിനി അടുത്തത് സോൾഡർ ചെയ്യാൻ പോണത് ഫൈവ് വോൾട്ട് പോസിറ്റീവാണ്.
ഇത് നമുക്ക് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് നാലാമത്തെ ലെഗിലാണ്. അപ്പോൾ ഈ നാലാമത്തെ ലെഗിൻ്റെ ട്രാക്ക് പോണത് ഈ ഒരു പോർഷനിലൂടെ വന്നിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പോർഷനിലാണ് കൊടുക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ നാലാമത്തെ ലെഗിൽ വേണമെങ്കിൽ കൊടുക്കാം, പക്ഷേ നമുക്കൊന്നുകൂടി കംഫർട്ടായിട്ട് സോൾഡർ ചെയ്യാൻ പറ്റിയ ഈ ഒരു പോർഷനിലാണ്. അപ്പോൾ ഞാൻ അതവിടെ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫൈവ് വോൾട്ടുക്കുള്ള നെഗറ്റീവും പോസിറ്റീവും അവിടെ സോൾഡർ ചെയ്തിട്ടുണ്ട്. സോൾഡർ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നോക്കുക, എവിടെയെങ്കിലും ഷോർട്ടുണ്ടോ നോക്കുക. നമുക്ക് മറ്റുള്ള ബോർഡിൻ്റെ പോലെയല്ല. പിന്നെ നമുക്കത് പിന്നെ ഷോർട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബോർഡ് പുറത്തെടുത്തിട്ട് വേണം, അത് റിമൂവ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇവിടുന്ന് നമുക്ക് ഈ പ്രിൻറ്റിൽ നിന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരു സെല്ലോ ടേപ്പ് ഒന്ന് കവർ ചെയ്തിടുന്നത് നല്ലതാണ്. ഈ സെല്ലോ ടേപ്പ് അവിടെ ഒട്ടിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കേബിൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയും വലിയൊക്കെ ചെയ്യുമ്പോൾ സമയത്ത് അവിടെ സോൾഡറിങ് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വെറുതെ ഒന്ന് അതുപോലെ ഒന്ന് ഒട്ടിക്കുന്നത് നല്ലതാണ്. നമുക്ക് സോൾഡറിങ് ആണ് ഓഫ് ചെയ്തിടാം. ഇനി നമ്മൾ അടുത്തത് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊരു ഫൈവ് വോൾട്ട് പ്രോപ്പറായിട്ട് വരുന്നുണ്ടോ നോക്കാം. അപ്പോൾ നമുക്ക് സെറ്റ് ഒന്ന് ഓൺ ചെയ്യാം. സെറ്റ് ഓണാക്കുന്നതിൻ്റെ മുന്നേ ഒന്നും കൂടി നോക്കുക. അതിന് ശേഷം നമ്മൾ പവർ ഓൺ ചെയ്യുക. അപ്പോൾ നമുക്ക് പവർ ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് നമുക്ക് യു എസ് ബി മൊഡ്യൂൾക്കുള്ള ഫൈവ് വോൾട്ട് അവിടെ പ്രോപ്പറായിട്ട് വന്നിക്കണോ നോക്കാം. അപ്പോൾ നമുക്ക് യു എസ് ബി മൊഡ്യൂൾക്കുള്ള ഫൈവ് വോൾട്ട് ഇവിടെ ഓക്കെയാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് ഈ പോർഷനിൽ നിന്നൊക്കെ കൊടുക്കാം. ചില ആളുകൾ ഈ ഒരു പോർഷനിൽ നിന്നൊക്കെ കൊടുക്കും. അപ്പോൾ ഞാൻ ഏറ്റവും നല്ലത് പിന്നെ ബോർഡിൽ നമുക്ക് വരുന്ന റെഗുലേറ്റർ ഐസിൻ്റെ ആ ഭാഗത്ത് ഏതാ വരുന്നെങ്കിൽ ആ പോർഷനിൽ കൊടുക്കാൻ നല്ലത്. ഇതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സോഴ്സ് മാറുമ്പോൾ നമുക്ക് നോക്കാം ഫ്രണ്ട് പാനലിലേക്കുള്ള ഫൈവ് വോൾട്ടാണ്. ഈ ഇതിൽ നിന്ന് പിന്നെയും കൊടുക്കാം. ഇത് നമുക്ക് ഒരിക്കലും കൊടുക്കാൻ പറ്റാത്തൊരു പോർഷനാണ് ഏത് സി ഡി ഡ്രൈവിലേക്കുള്ളത്. ഇതിൽ നമുക്ക് ഫൈവ് വോൾട്ട് ഇപ്പോൾ നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് കഴിഞ്ഞാൽ നോക്കിയാലുണ്ടാകും. ഇൻ കേസ് നമ്മൾ എഫ് എമ്മോ വേറെ ഏതെങ്കിലും സോഴ്സ് വർക്ക് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് കൊടുക്കാതിരിക്കുക. അപ്പോൾ ഈ പ്രിൻറ്റ് ഓപ്പണായിട്ട് നിൽക്കണതിലാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ പവർ സെക്ഷനിൽ പോയിട്ട് സെവൻ എയ്റ്റ് സീറോ ഫൈവിൻ്റെ പിന്നെ റെഗുലേറ്റർ ഐസ് വെക്കുകയാണെങ്കിൽ ബെറ്ററാണ്. ഇത്രയും പണിയും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇനി പോവുകയാണെങ്കിലും എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ഒന്നുമില്ല യു എസ് ബി മൊഡ്യൂളോ അല്ലെങ്കിൽ സെവൻ എയ്റ്റ് സീറോ ഫൈവോ പോവുള്ളൂ. ഇത് നമ്മൾ എന്തായാലും പ്രോപ്പറായിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പൊളാരിറ്റി മാറാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഒരൊറ്റ സെക്കൻഡിൻ്റെ മൈന്യൂട്ട് സെക്കൻഡ് മാറിക്കഴിഞ്ഞാൽ U S B module burn ആവാൻ ചാൻസ് ഉണ്ട്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. എനിക്ക് അങ്ങനെ ബേണായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. ഇനി നമ്മൾ നോക്കാനുള്ളത് ഇപ്പോൾ നമുക്ക് U S B module volt കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ജസ്റ്റ് പവർ ഇവിടെ ഓഫ് ചെയ്യാണ്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് യു എസ് ബി മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഏത് രീതിയിൽ കൊടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ ഈ ഒരു സൈഡിൽ തന്നെയാണ് വരുന്നത് ഇതിൻ്റെ സ്പീക്കർ ഔട്ട്പുട്ട് സെക്ഷൻ ലെഫ്റ്റ് റൈറ്റും വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഓക്സ് ഇൻപുട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ യു എസ് ബി മൊഡ്യൂളിൻ്റെ ഓക്സ് ഇൻപുട്ടിൽ നിന്ന് നമുക്ക് ഈ ഒരു മൂന്ന് കേബിൾ എടുത്തതിന് ശേഷം ഇതിൽ സോൾഡർ ചെയ്തിട്ട്, നമുക്കിത് സോൾഡർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കേബിൾ വരുന്നുണ്ട്. ഈ കേബിൾ ഇതിൽ കണക്ട് ചെയ്തിട്ട് ഈ കേബിൾ വഴി കൊടുക്കുക. ഏറ്റവും നല്ലത് ഞാൻ ഇപ്പം ഇതിൻ്റെ മുന്നത്തെ ഒരു സോണിയിലൊക്കെ ചെയ്തിട്ടുള്ളത് എങ്ങനെയാ വെച്ചാൽ ഏറ്റവും നല്ലത് ഈ ഒരു കേബിൾ ഒഴിവാക്കിയതിന് ശേഷം ഇവിടുന്ന് തന്നെ നമ്മൾ ലെഫ്റ്റ് റൈറ്റും പിന്നെ ഇൻപുട്ടിൽ നിന്ന് സോൾഡറിങ് വരിക. സോൾഡറിങ് ആകുമ്പോൾ അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള രീതി അതാണ്. അതിന് ശേഷം നമുക്ക് ഈ ഒരു പോർഷനിൽ ഇതിൻ്റെ ഇൻപുട്ട് സെക്ഷൻ വരുന്നത് ഓക്സ് ഇൻപുട്ട് സെക്ഷൻ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് സോൾഡർ ചെയ്തിട്ട് വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ നമുക്ക് ലെഫ്റ്റ് റൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം, നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് പ്രോപ്പറായിട്ട് അത് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പിന്നെ മൊഡ്യൂൾ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്കൊരു കട്ടിങ് വേണം, അങ്ങനെ കുറച്ച് വർക്കും കൂടി ഉണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യം ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ അതൊക്കെ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു രീതി ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു തൽക്കാലം സ്പീക്കറൊക്കെ ഒന്ന് കൊടുത്തിട്ട് ഒന്ന് പിന്നെ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാനുള്ളത് യു എസ് ബി മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ട് ഈ ഒരു രീതി കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓക്സ് ഇൻപുട്ടിലേക്ക് ഞാൻ ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കേബിളാണ്. ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ബാക്കി സോൾഡറിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഞാൻ തൽക്കാലം ഓക്സ് ഇൻപുട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പവർ ഓൺ ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. U S B module power കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് ഓക്സ് സോഴ്സ് മാറ്റാണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകുമ്പോൾ എഫ് എമ്മിലുള്ളത് ഇത് നമുക്ക് ടൈപ്പ്, ഇതാണ് നമുക്ക് ഓക്സിലേക്കുള്ള സ്വിച്ചിങ്. അപ്പോൾ നമുക്ക് ഓക്സ് മോഡിലാണുള്ളത്. ഓക്സ് മോഡിലായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു പിന്നെ ഇൻപുട്ട് ആരോ ഇവിടെ ഓണായി വന്നിട്ടുണ്ടാവും. നമുക്കത് ഓരോ സോഴ്സ് മാറുമ്പോഴും ഇവിടെ നമുക്ക് അതിൻ്റെ ഇൻഡിക്കേഷൻ ഇവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് സോഴ്സ് ഓക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇപ്പോൾ യു എസ് ബി മൊഡ്യൂൾ ഇപ്പോൾ നമുക്ക് വരുന്നത് എഫ് എം ആണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു സ്പീക്കർ കണക്ഷൻ ഒന്ന് കണക്ട് ചെയ്യാം. സ്പീക്കർ കണക്ഷൻ കണക്ട് ചെയ്തിട്ടില്ല.
തൽക്കാലം ഞാൻ ഒരു സ്പീക്കറാണ് ഇപ്പോൾ കണക്ട് ചെയ്യണത്. ലെഫ്റ്റും റൈറ്റും ഓക്കെ തന്നെയാണ്. നമുക്കൊന്നും കൂടി ലാസ്റ്റ് ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ എഫ് എം ആണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് വോളിയം അപ്പ് ചെയ്ത് നോക്കാം. നമുക്കൊരു യു എസ് ബി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ U S B
Play by U S B drive.
ഇപ്പോൾ വർക്കിംഗ് ഓക്കെയാണ്. ഇനി നമുക്ക് ലെഫ്റ്റും റൈറ്റും ഒക്കെ ഓക്കെ ആണോ നോക്കാം. രണ്ട് സ്പീക്കറും ഓക്കെ ആണോ നോക്കാം. ഇത്രയേ ഉള്ളൂ, നമുക്ക് സിമ്പിളാണ്. ഇപ്പോൾ നമുക്കത് നമുക്ക് ലെഫ്റ്റും റൈറ്റും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പവർ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ബാക്കിയുള്ള വർക്ക് കാര്യങ്ങളൊക്കെ സോൾഡറിങ് തന്നെ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഞാൻ പിന്നെ പവർ ഓഫ് ചെയ്യട്ടെ. ഇപ്പോൾ നമ്മൾ ഈ ഒരു പിന്നെ യു എസ് ബി മോഡലിൻ്റെ ഔട്ട്പുട്ട് സെക്ഷൻ ഞാൻ ഈ ഒരു പോർഷനിലാണ് ലെഫ്റ്റും റൈറ്റും സോൾഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാബിനറ്റ് നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്ക് പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു കട്ട് ചെയ്തിട്ട് അതും ഓപ്പൺ ആക്കിയിടണം. ബാക്കി വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. വർക്ക് പിന്നെ ഫിനിഷ് ആയതായിട്ടുള്ളതാണ്. പിന്നെ നമുക്കിവിടെ ഫൈവ് വോൾട്ട് ഇവിടെ എടുത്തത് നമ്മളിവിടെ ഒരു കവർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കവർ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കണത് നല്ലതാണ്. വേറെ ഒന്നും ചെയ്യാല്ല, നമുക്ക് കൂടുതലായിട്ടൊന്നും പിന്നെ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല.
Play by U S B drive. F M mode.
അങ്ങനെ നമ്മളുടെ സെറ്റിലെ യു എസ് ബി മൊഡ്യൂൾ നമ്മൾ ഫിറ്റ് ചെയ്ത് ഒക്കെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. നമുക്കത് നല്ല രീതിയിൽ ഫ്രണ്ടിൽ പിന്നെ പ്ലേസ് ചെയ്യണം. സെവൻ എയ്റ്റ് സീറോ ഫൈവിൻ്റെ റെഗുലേറ്റർ ഐസ് യൂസ് ചെയ്യാതെ നമ്മൾ ബോർഡിൽ നിന്ന് തന്നെ ഫൈവ് വോൾട്ട് ബൈപ്പാസ് ചെയ്തിട്ടാണ് യു എസ് ബി മൊഡ്യൂൾ കൊടുത്തിട്ടുള്ളത്. സോ അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ നമുക്കിതൊന്ന് ബ്ലൂടൂത്ത് ഒന്ന് വർക്കിംഗ് ആണോ നോക്കാം. ബ്ലൂടൂത്ത് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുള്ളിക്ക് ബ്ലൂടൂത്ത് വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒരു കോപ്പി റൈറ്റിംഗ് ഇല്ലാത്തൊരു സോങ് പ്ലേ ചെയ്ത് നോക്കാം. അത് ഓൾറെഡി ഞാൻ പിന്നെ സ്പീക്കർ കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വീഡിയോസാണ് കേട്ടോ. ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലെ സ്പീക്കർ മാത്രമാണ് കണക്ട് ചെയ്തിട്ടുള്ളത്, റൈറ്റ് സൈഡ് കൊടുക്കാനാണ്. അത് ഓൾറെഡി ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, വർക്കിംഗ് ഓക്കെയാണ്.
അപ്പോൾ എനിവേ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊണ്ടുവരാം. ബൈ.